ഹൃദയമാറ്റ ശസ്ത്രക്രിയയിലൂടെ പുതുജീവൻ നേടി അജിൻ എലിയാസും ആവണി കൃഷ്ണയും. അപകടത്തെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച കൊട്ടാരക്കര സ്വദേശി ഐസക് ജോർജിന്റെ ഹൃദയമാണ് അങ്കമാലി നായത്തോട് സ്വദേശി 28 വയസ്സുള്ള അജിൻ ഏലിയാസിന് നൽകിയത്. വാഹനാപകടത്തിലുണ്ടായ ഗുരുതരമായ പരിക്കിനെ തുടർന്ന് മസ്തിഷ്ക മരണം സംഭവിച്ച ബിൽജിത്തിന്റെ ഹൃദയമാണ് കൊല്ലം കരുകോൺ സ്വദേശിയായ 13 വയസ്സുള്ള ആവണി കൃഷ്ണയ്ക്ക് നൽകിയത്. എറണാകുളം ലിസി ആശുപത്രിയിലായിരുന്നു രണ്ടുപേരുടെയും ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടന്നത്. ഹൃദയധമനികൾക്ക് വീക്കം സംഭവിക്കുന്ന കവാസാക്കി എന്ന അസുഖമായിരുന്നു അജിൻ ഏലിയാസിന്. ഹൃദയം ക്രമാതീതമായി വികസിക്കുന്ന ഡൈലേറ്റഡ് കാർഡിയോ മയോപ്പതി എന്ന അസുഖമായിരുന്നു ആവണി കൃഷ്ണയ്ക്ക്. തങ്ങളുടെ ഉറ്റവർ ഇനി ജീവിതത്തിലേക്ക് മടങ്ങിയെത്തില്ലെന്ന് മനസ്സിലാക്കിയ ഐസക് ജോർജിന്റെയും ബിൽജിത്തിന്റെയും കുടുംബങ്ങൾ വേദനയോടെയാണെങ്കിലും അവയവദാനത്തിന് തയ്യാറാവുകയായിരുന്നു. അവയവദാനത്തിന് തയ്യാറായ ഐസക്കിന്റെയും ബിൽജിത്തിന്റെയും കുടുംബങ്ങൾക്ക് അജിനും ആവണിയും നന്ദി പറഞ്ഞു. ഹൃദയമാറ്റ ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപ്പുറം ഇരുവരുടെയും ആരോഗ്യനിലയിൽ പൂർണ്ണ തൃപ്തി രേഖപ്പെടുത്തി. അവർക്ക് വൈകാതെ തന്നെ മറ്റുള്ളവരെ പോലെ സാധാരണ ജീവിതം നയിക്കുവാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. 30 ഹൃദയമാറ്റിവെക്കൽ ശസ്ത്രക്രിയകളാണ് എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ ഇതുവരെ നടന്നത്.